നമ്മുടെ E F T mentor സെഷനിലേക്ക് കടന്നു വരുന്നതിൻ്റെ മുമ്പ് വരെ നിങ്ങൾക്ക് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മുതൽ അങ്ങനെ ആവരുത്. നിങ്ങൾ എത്ര കാലം ബാക്കിയുള്ളവരെ ചൂണ്ടി ജീവിച്ചാലും നമുക്ക് എന്താണോ നമ്മുടെ ജീവിതത്തിൽ മാറ്റാൻ ശേഷിയുള്ളത്, okay, mind, negative thoughts, okay, negative thoughts, mind. നമ്മുടെ മനസ്സിൽ എങ്ങനെയാണ് ഈ നെഗറ്റീവ് തോട്ട്സും മൈൻഡിലെ പ്രശ്നങ്ങളൊക്കെ കയറി വരുന്നത്? നമ്മുടെ സാഹചര്യങ്ങളാണോ, നമ്മുടെ ചുറ്റുപാടുകളാണോ, നമ്മുടെ സുഹൃത്തുക്കളാണോ, നമ്മുടെ പാർട്ട്ണറാണോ? നമുക്കൊരുപാട് കാരണങ്ങളുണ്ടാവും. ഈ കാരണങ്ങളെ ഒറ്റയടിക്ക് നമുക്ക് മാറ്റാൻ സാധിക്കില്ല. അപ്പം ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്ത് പറയും? നമ്മുടെ അസുഖങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും നമുക്ക് മാറ്റാൻ സാധിക്കില്ല, അത് ഇതേപോലെ തന്നെ തുടർന്ന് പോവും എന്നുള്ളത്. ഞാനിതിന് മുന്നത്തെ സെഷനിലും പറഞ്ഞിട്ടുണ്ട് റൂമിയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോട്ട്. ഇന്നലെ എനിക്ക് ബുദ്ധി ഉണ്ടായിരുന്നു, ഞാൻ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഈ ലോകത്ത് ഒരുപാട് പ്രശ്നമുണ്ട്. സിസ്റ്റം പ്രശ്നമാണ്, ഗവൺമെന്റ് പ്രശ്നമാണ്, നമ്മുടെ സൗഹൃദ സുഹൃത്തുക്കളെ എൻ്റെ സുഹൃത്തുക്കൾ പ്രശ്നമാണ്, എല്ലാം ടോക്സിക് ആണ്, എൻ്റെ ബന്ധങ്ങളൊക്കെ ടോക്സിക് ആണ്, ആശുപത്രികൾ പ്രശ്നമാണ്, അവരൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്, ഡോക്ടേഴ്സൊക്കെ കള്ളന്മാരാണ്, മൊത്തം കംപ്ലീറ്റ്ലി ഇങ്ങനത്തെ ചിന്താഗതിയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇതുകൊണ്ടാണ് എൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, എൻ്റെ അസുഖങ്ങൾ ഉണ്ടാവുന്നത്, ഞാനൊരു രോഗിയായി തീർന്നത്, എനിക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടാത്തത്, പരിപൂർണമായ സന്തോഷമുള്ളൊരു ജീവിതം എനിക്ക് എത്തിപ്പെടാൻ പറ്റാതെ പോയത്, അതിനെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ ഗ്രഹിക്കാൻ എനിക്ക് പറ്റാതെ പോയതിൻ്റെ കാരണം എൻ്റെ സാഹചര്യങ്ങളാണ്, എൻ്റെ ചുറ്റുപാടുകളാണ്. സാഹചര്യങ്ങൾക്കും ചുറ്റുപാടുകൾക്കൊക്കെ പങ്കുണ്ടായിരിക്കാട്ടോ. പക്ഷേ നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യേണ്ടത്, ആദ്യം റെഡിയാക്കേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ അകമാണ്. അത് നിങ്ങൾ എന്ന് തിരിച്ചറിയുന്നോ, ആ തിരിച്ചറിവിലേക്ക്, ആ ഉൾക്കാഴ്ചയിലേക്ക് നിങ്ങൾ എന്ന് കംപ്ലീറ്റ് ആയിട്ട് എത്തുന്നോ, അന്ന് മാത്രമാണ് നിങ്ങൾക്ക് ആ ശരിയായിട്ടുള്ള ആരോഗ്യത്തിലേക്ക് തിരിച്ചു നടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ശരിക്കുമല്ലേ നമ്മളെ ഈ ഹിസ്റ്ററി കഥകളിലൊക്കെ പറയുന്നത് പോലെ യുദ്ധങ്ങൾക്ക് ഇടയിലുള്ള ഒരു ഇടവേള മാത്രമാണ് സമാധാനം എന്ന് പറയും. അതേപോലെ തന്നെ അസുഖങ്ങൾക്കിടയിലുള്ള ഒരു ഇടവേള മാത്രമായിരിക്കും നമുക്ക് ആരോഗ്യം, നമുക്ക് സന്തോഷം, നമുക്ക് സമാധാനം. ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾക്കിടയിലുള്ള ഒരു ഇടവേള മാത്രമായിട്ട് മാറും.
അതിനപ്പുറം നമുക്ക് സഞ്ചരിക്കണമെങ്കിൽ നമ്മൾ നമ്മളുടെ അകത്തുള്ള യഥാർത്ഥ പ്രശ്നങ്ങൾ കണ്ടെത്തണം, അല്ലേ? ഇത് തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. നിങ്ങളുടെ ടോക്സിക് റിലേഷൻസ് ആണ് നിങ്ങളുടെ റിലേഷൻസ്, നിങ്ങൾക്ക് ബാക്കിയുള്ളവരുമായി ബന്ധത്തിൽ നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളായിരുന്നാലും നിങ്ങളുടെ ഫാമിലി ബന്ധങ്ങളായിരുന്നാലും എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ വീണ്ടും വീണ്ടും ടോക്സിക് ബന്ധങ്ങളിൽ ചെന്ന് പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ വീണ്ടും വീണ്ടും പറ്റിച്ചു പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളെ വീണ്ടും വീണ്ടും നിങ്ങൾ പറ്റി പറ്റിക്കപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കകത്ത് ഇനിയും ഹീല് ചെയ്യാത്ത ട്രോമകള് നിങ്ങളുടെ മനസ്സിനെ കംപ്ലീറ്റ്ലി പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇനിയും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ യാഥാർത്ഥ്യം. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ മനസ്സിനെ പഠിച്ചുകൊണ്ട്, നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ പ്രശ്നങ്ങളെ റീവയർ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, അത് ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു വരാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ എക്കണോമിക് ട്രോമകളാണ് നിങ്ങളുടെ മനസ്സിനകത്ത് കളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും സാമ്പത്തികപരമായിട്ടുള്ള അവസരങ്ങളെ നോക്കിക്കാണാൻ, അത് റിലേഷൻഷിപ്പിലായിരുന്നാലും റിലേഷൻഷിപ്പ് ട്രോമകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ശരിയായ രീതിയിൽ ഹീൽ ചെയ്ത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പുകൾ എപ്പോഴും വീണ്ടും ടോക്സിക് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞത്? ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? Just comment, you can comment, just comment. നിങ്ങളുടെ കൈകൾ വർക്ക് ചെയ്യട്ടെ. അതല്ലെങ്കിൽ ജസ്റ്റ് ഇതിങ്ങനെ ഒരു വീഡിയോ കാണുന്ന എഫക്റ്റ് ഉണ്ടാവുള്ളൂ. Nadeera, okay, thank you. അതാണ് യഥാർത്ഥമായിട്ടുള്ള പ്രശ്നം. നമ്മുടെ മനസ്സിൻ്റെ അകത്ത് നമ്മൾ ഇത്രയും കാലം ജീവിച്ച് വന്നതിൻ്റെ ട്രോമകൾ ഒരുപാട് കിടപ്പുണ്ട്. ഓക്കെ നുസ്രത്ത്, thank you. ഒരുപാട് ട്രോമകൾ നമ്മുടെ മനസ്സിനകത്ത് കിടപ്പുണ്ട്. അതാണ് നമ്മുടെ ലൈഫിനെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ എത്തിക്കാൻ സഹാ നമ്മുടെ പിടിച്ച് പിറകോട്ട് വലിക്കുന്നത്. നിങ്ങൾ ഏത് അസുഖം എടുത്താലും അസുഖത്തിനെ കുറിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുമ്പോൾ അധികം ആൾക്കാരും പറയുന്ന ഒന്നാണ്, ഏ ഇതൊന്നും മാറൂല, അതെ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ തിരൂര്, കോട്ടക്കല്, മലപ്പുറം ഈ ഏരിയയിലെ എല്ലാ ഡോക്ടേഴ്സിനെയും നടന്ന് കണ്ട്, തിരക്കുള്ള ഡോക്ടേഴ്സിനെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ക്യൂ നിന്ന് ഞാൻ കണ്ട്, എന്നിട്ടും അസുഖങ്ങൾ മാറിയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അസുഖങ്ങൾ എന്തുകൊണ്ട് വന്നു എന്ന് മനസ്സിലാക്കി അതിന്റെ കാരണം നിങ്ങൾ എടുത്തു കളയാത്തിടത്തോളം കാലം ഈ ലോകത്ത് ഒരു ഡോക്ടർക്കും നിങ്ങളുടെ അസുഖം മാറ്റാൻ സാധിക്കില്ല.
പലപ്പോഴും ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്ന അതാണ്. നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ഒരു ഡോക്ടർ മുന്നിൽ പോയി നിങ്ങളുടെ അസുഖം മാറുമോ? അസുഖം മാറണമെങ്കിൽ, കംപ്ലീറ്റ് ആയിട്ട് അത് ഒഴിവായി പോകണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം. അതിനുള്ള കാരണങ്ങൾ നിങ്ങളുടെ നെഗറ്റീവ് ഇമോഷൻസും വർക്ക് ടെൻഷൻസും മാനേജ് ചെയ്യാൻ, അതിനെ ഹീൽ ചെയ്യാൻ, പ്രശ്നങ്ങൾ മാറ്റാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾക്ക് ദിവസവും മരുന്ന്, രാവിലെ ഉച്ചക്ക് വൈകുന്നേരം മരുന്നുകളാണ് ആവശ്യമെങ്കിൽ അത് നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് ആരോഗ്യമാണ് ആവശ്യമെങ്കിൽ ഈ മരുന്നുകളൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് സമ്പൂർണ്ണ ആരോഗ്യത്തിൽ ജീവിക്കാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് നിങ്ങൾക്ക് അവിടുന്ന് കിട്ടൂല. നിങ്ങളിതിൻ്റെ എന്തുകൊണ്ട് എനിക്ക് പ്രശ്നം വന്നു? എൻ്റെ ശരീരം കംപ്ലീറ്റ്ലി മാറിപ്പോകുന്നുണ്ട്. ശരീരം പുതിയ കോശങ്ങൾ വന്ന് ശരീരം തന്നെ മാറിപ്പോകുന്നുണ്ട്. ഓരോ ദിവസവും പുതിയത് എണീക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ഉറങ്ങി എണീക്കുമ്പം ശരീരം പുതിയ ശരീരമാണ് ശരിക്കും. നമ്മുടെ വയറിലെ ഒരുപാട് കോശങ്ങൾ മാറിയിട്ടുണ്ടാവും. നമ്മുടെ എല്ലുകളടക്കം മാറി പുതിയത് ഉണ്ടാക്കുന്നുണ്ട് അവിടെ. എന്നിട്ടും നമ്മുടെ പ്രശ്നങ്ങൾ മാറാത്തത്, നമ്മുടെ അസുഖങ്ങൾ മാറാത്തത്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അവസാനിക്കാത്തത്, നമ്മുടെ മനസ്സിൻ്റെ അകത്ത്, നമ്മുടെ തലയിൽ ഏകദേശം പത്ത് ട്രില്യൺസ് അടക്കം സിനാപ്സുകളുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ കയറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഓർമ്മകളാണ്, നെഗറ്റീവ് തോട്ട്സ് ആണ്, നമ്മുടെ നെഗറ്റീവ് ഇമോഷൻസ് ആണ്, ട്രോമകളാണ്. ഇതിനെ നിങ്ങൾ എന്ന് എഫക്റ്റീവായിട്ട് ഹീൽ ചെയ്ത് ഒഴിവാക്കുന്നു, അന്നാണ് കറക്റ്റ് നിങ്ങൾ ലൈഫിലേക്ക് വരിക. ഈ ഒരു ബോധ്യം, ഈ ഒരു തിരിച്ചറിവ് നിങ്ങൾ ആ മനസ്സിൻ്റെ അകത്തേക്ക് കൊടുക്കേണ്ടത്. അതിന് പകരമായിട്ട് പലപ്പോഴും ചെയ്യുന്നത് ഹെൽത്ത് ഇൻഫർമേഷൻസ് എന്ന് പറഞ്ഞ് വാലും അറ്റും തലയും യാതൊരു അഡ്രസ്സും ഇല്ലാത്ത കുറേ സംഭവങ്ങൾ എടുത്ത് അതിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇത് ആ ഡോക്ടർ അത് പറയുന്നല്ലോ. നിങ്ങൾ ആദ്യം ഡോക്ടേഴ്സ് തമ്മിലൊരു ധാരണ ഉണ്ടാക്കി, ഇതിൽ ഏതാ ശരി തെറ്റ്, ഇതൊക്കെയാണ് കുറെ ആൾക്കാർ വന്ന് പറയുക അല്ലേ. നിങ്ങൾ ഡോക്ടേഴ്സ് തമ്മിൽ ധാരണ, ഇത് കുറെ ഡോക്ടേഴ്സ് അങ്ങോട്ട് പറയുന്നു ഇങ്ങോട്ട് പറയുന്നു. ഇത് ആലോചിച്ചിരിക്കല്ല. നിങ്ങളുടെ അസുഖങ്ങൾക്കുള്ള ഉത്തരവാദി ഈ നാട്ടിലെ ആളുകളല്ല, നമ്മൾ മാത്രമാണ് എന്ന് നമ്മൾ എന്ന് തിരിച്ചറിയുന്നോ അന്നാണ് നമ്മുടെ ആരോഗ്യത്തിലേക്കുള്ള നടത്തം തുടങ്ങുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഈ ലൂപ്പിന്റെ ഇടയിൽ കറങ്ങിക്കൊണ്ടിരിക്കും. അതിന് നമുക്ക് കാരണങ്ങൾ പറയാൻ ഒരുപാടുണ്ടാവും. ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞു, ഈ ഡോക്ടർ വേറെ പറയുന്നു, മറ്റേ ആള് വയറിന്റെ പ്രശ്നമൊക്കെ വന്ന് പറയുമ്പോഴല്ലേ ചില ഡോക്ടേഴ്സ് ഇത് പുണ്ണാണെന്ന് പറയുന്നു, ചില ഡോക്ടേഴ്സ് വേറെന്തോ ആണ്, ചില ഡോക്ടേഴ്സ് ഗ്യാസ്ട്രൈറ്റിസ് ആണെന്ന് പറയുന്നു. എനിക്കറിയില്ല, എൻ്റെ അസുഖം മാറുന്നില്ല. വയറിൽ ഏത് അസുഖമായിരുന്നാലും നിങ്ങൾക്ക് ക്യാൻസർ ആയിരുന്നാൽ പോലും നിങ്ങൾക്ക് ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. നിങ്ങളുടെ മൈൻഡിൽ കൊടുത്ത നെഗറ്റീവ് ഇമോഷൻസ്, ട്രോമകൾ, നെഗറ്റീവ് പ്രശ്നങ്ങൾ നിങ്ങൾ മാറ്റി വെക്കാൻ തയ്യാറുണ്ടെങ്കിൽ ലൈഫിലേക്ക് നിങ്ങൾക്ക് എവിടെ നിന്നും ഏത് സ്റ്റേജിൽ നിന്നും തിരിച്ചു വരാൻ സാധിക്കും എന്നുള്ളതിന് നമ്മുടെ മുന്നിൽ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഒരുപാട്, ഒന്നും രണ്ടുമല്ല. പക്ഷെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ഇതിനു വേണ്ടി ശ്രമിക്കില്ല, ശ്രദ്ധിക്കില്ല, അത് മനസ്സിലാക്കുക പോലുമില്ല എന്നിടത്താണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം കിടക്കുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങളുടെ ഏത് പ്രശ്നമായിരുന്നാലും, നിങ്ങൾ ഏത് സ്റ്റേജ് അസുഖമായിരുന്നാലും, നിങ്ങൾ ഏത് ഇനി മാനസിക അസുഖങ്ങളുടെ അറ്റമായിട്ട് നമ്മൾ പറയാറുള്ള ബൈപോളാറോ സ്കിസോഫ്രീനിയ ഏതായിരുന്നാലും, നിങ്ങൾ ഈ ഒരു അവയർനെസ്, ഈ യഥാർത്ഥമായിട്ടുള്ള സത്യബോധം, നിങ്ങളുടെ ബോധ്യം നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തേക്ക് ആണി ആണി അടിച്ചടിച്ചിറക്കാൻ തയ്യാറുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് ലൈഫിലേക്ക് തിരിച്ചു വരാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതം വീണ്ടും തിരിച്ചു പിടിക്കാൻ സാധിക്കും. ആ യഥാർത്ഥമായിട്ടുള്ള സന്തോഷം. Just comment, are you ready for that? അത് തീരുമാനിക്കാൻ, അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് ഒരുപാട് വർഷങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഒരുപാട് മണിക്കൂറുകൾ അത് ചിന്തിച്ച് വേണോ വേണ്ടെന്ന് ആലോചിക്കേണ്ട കാര്യമില്ല. ഈ നിമിഷം മുതൽ നിങ്ങൾക്കത് തീരുമാനിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള തിരിച്ചു നടത്തം, ജീവിതത്തിൽ you turn എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. Just comment, are you ready for that? അങ്ങനെയെങ്കിൽ നിങ്ങളൊരു തീരുമാനമെടുക്കുക. ഒരുപാട് കാരണങ്ങൾ നമ്മൾ നിരത്തുന്ന കാരണങ്ങളൊക്കെ മാറ്റി വെക്കുക. പലപ്പോഴും പലരും പറയും, എനിക്ക് പാരമ്പര്യമായിട്ട് ഞാൻ രോഗിയാണ്, ഈ രോഗം വരും. അങ്ങനെയല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്, നമ്മൾ എന്ത് ചിന്തകൾ കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഡി എൻ എകളിൽ ഏത് ഡി എൻ എ ആക്റ്റീവ് ആവണം എന്ന് തീരുമാനിക്കുന്നത്. ഒരിക്കലും നമ്മുടെ പേരൻസിന്റെ ജീനുകളല്ല, നമ്മൾ എന്തകത്തേക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ ഫാമിലിയിൽ മൊത്തം ഷുഗർ ഉണ്ട്, അതുകൊണ്ട് എനിക്കും എന്തായാലും ഷുഗർ വരും, അങ്ങനെ ഒന്നുമില്ല. കുറെ ആളുകൾക്ക് ഇത് വരുന്നു, അതിൻ്റെ കാരണം പേരൻസ് ജീവിച്ച അതേ മെന്റൽ ടെൻഷനിൽ, അതേ പ്രശ്നങ്ങളിൽ, അതേ സാഹചര്യങ്ങളിലും പ്രശ്നങ്ങളിലും തന്നെയാണ് അവരും ജീവിക്കുന്നത്. ലൈഫിന്റെ ഉത്തരവാദിത്വം അവർ മറ്റാരുടെയൊക്കെയോ തലയിൽ ചാർത്തുകയാണ്. സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ പറയും, നിങ്ങൾ ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പം മൂന്ന് വിരലുകൾ നമുക്കെതിരെ ചൂണ്ടുന്നുണ്ടെന്ന്.
നിങ്ങൾ എത്ര കാലം ബാക്കിയുള്ളവരാണ് കാരണമെന്ന് പറഞ്ഞാലും, എൻ്റെ അസുഖങ്ങളുടെ കാരണം ഞാൻ എൻ്റെ ഫാമിലിയിൽ ഇങ്ങനെ ആയിപ്പോയി, സാഹചര്യങ്ങൾ ഇങ്ങനെ വന്നുപോയി, പാസ്റ്റിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എനിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, എൻ്റെ കയ്യിലല്ലെന്ന് നിങ്ങൾ എത്ര കാലം ലൈഫിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നോ അത്രയും കാലം ലൈഫ് നിങ്ങളുടെ കയ്യിൽ നിന്നും പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിലല്ല കൺട്രോള്. നിങ്ങൾ എന്നാ കൺട്രോൾ ഏറ്റെടുക്കുന്നോ അന്ന് നിങ്ങളുടെ ലൈഫിൽ കൺട്രോൾ വരും. അത് നിങ്ങളുടെ വയറിൽ അസുഖങ്ങളായിരുന്നാലും ഏത് അസുഖങ്ങളായിരുന്നാലും വളരെ സിമ്പിളാണ് കാര്യങ്ങൾ, വളരെ സിമ്പിളാണ്. പക്ഷെ ഈ സിമ്പിൾ കാര്യങ്ങളൊന്നും ആൾക്കാർ ഉൾക്കൊള്ളില്ല, ആൾക്കാർ ഇതൊന്നും മനസ്സിലാക്കില്ല. ആളുകൾക്ക് വേണ്ടത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എൻ്റെ അസുഖങ്ങളുടെ വലിയ കടിച്ചാൽ പൊട്ടാത്ത പേര്, അതിൻ്റെ ക്ലാസിഫിക്കേഷൻ, അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്, ഇതൊക്കെ അറിഞ്ഞ് ഇതൊക്കെ ആലോചിച്ച് ഹോ ഇതിനിപ്പോ മാറൂല, ഇതുണ്ടായ തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് ഇത് മാറിയിട്ടില്ല, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ, ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോവാം. ഈ ചിന്താഗതി നിങ്ങൾ എന്ന് മാറ്റുന്നോ അന്ന് നിങ്ങൾ ലൈഫിലേക്ക് തിരിച്ചു വരും. How can, okay, first of all can എന്നുള്ളതാണ് സാധിക്കും. സാധിക്കും എന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിന്റെ അകത്തേക്ക് കൊടുക്കലാണ്. ഓക്കെ നിഷ, യെസ്. ഞാൻ ഇതിന്റെ ഫസ്റ്റ് ഇതിൽ ഇടയ്ക്ക് കയറി വന്നോണ്ടായിരിക്കും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ചിലപ്പോൾ കിട്ടാത്തത്. ഞാൻ വീണ്ടും പറഞ്ഞു തരാം. നമ്മുടെ ശരീരം, ഷെർലി, നമ്മുടെ ശരീരം കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകുന്നുണ്ട് അല്ലേ? പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരം മാറിപ്പോകുന്നുണ്ട്. വയറിലെ കോശങ്ങൾക്ക് ഒരാഴ്ച എടുക്കുന്നുള്ളൂ. നമ്മുടെ ശരീരം ഇന്നീ കാണുന്ന ശരീരമായിരിക്കില്ല നിങ്ങൾ അടുത്ത കൊല്ലം വരുമ്പോ. നമ്മളിപ്പോ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ശരീരത്തിലാണ് അല്ലെ? നമ്മളെ വണ്ടികൾ പറയും, കാറുകൾ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, ഏത് കൊല്ലം ഉണ്ടാക്കിയത് എന്നുള്ളത്. പിന്നെ അതിൽ ചെറിയ പാർട്സ് ഒക്കെ പ്രശ്നം വരുമ്പോഴേ നമ്മൾ മാറുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ശരീരം കംപ്ലീറ്റ്ലി മാറുന്നുണ്ട്, ഒരു ഭാഗം പോലും ഒഴിവില്ലാതെ കംപ്ലീറ്റ്ലി പുതിയത് മാറുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നില്ല. അതാണ് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭംഗി എന്ന് വെച്ചാല്, നമ്മൾ അറിയാതെ അത് അകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, പൂർണ്ണമായിട്ടും മാറ്റി കൊണ്ടുവരുന്നുണ്ട്. ഈ പുതിയ ശരീരം വരുമ്പോ അതിനും അസുഖം ബാധിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ ശരീരം പൂർണ്ണമായിട്ടും മാറി വന്നപ്പോ പിന്നെ ബാക്കിയായി വന്നത്, പിന്നെ അവിടെ ബാക്കി നിന്നത് നമ്മുടെ ഓർമ്മകളെ നമ്മൾ കൊടുത്ത നെഗറ്റീവ് ടെൻഷൻസ് ആണ്. അതാണ് നമ്മുടെ പുതിയ ശരീരത്തിനും അസുഖമുണ്ടാക്കുന്നത്, രോഗിയാക്കി നമ്മളെ മാറ്റുന്നത്.
ഇത് നിങ്ങൾ ഹീൽ ചെയ്യാൻ, ഇത് സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ അസുഖങ്ങൾ മാറും, മാറിയിട്ടുണ്ട്. അതിന് എക്സാമ്പിൾസ് ആണ് നിങ്ങൾ ഇ എഫ് ടിയെ കുറിച്ചും അതേപോലെ തന്നെ മൈൻഡ് പവറിനെ കുറിച്ചും ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് ആളുകളുടെ എക്സാമ്പിൾസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എടുത്ത് അതിനെ കുറിച്ച് പഠിക്കുക. ഈ അസുഖം, നിങ്ങളുടെ ഈ ചെറിയ അസുഖം കോംപ്ലിക്കേഷനായി എന്തൊക്കെ അസുഖം ഉണ്ടാവാം, ഞാൻ ഏതൊക്കെ രീതിയിൽ മരണപ്പെടാം എന്നുള്ളതിനെ കുറിച്ചാണ് പലപ്പോഴും അധിക ആൾക്കാരും ടെൻഷൻ അടിക്കുന്നത്, ചിന്തിക്കുന്നത്, പഠിക്കുന്നത്. ഇവിടെയാണ് പ്രശ്നം. ഓക്കെ, ക്ലിയർ അല്ലേ ഷെർലി? Any more doubts? അപ്പം അതാണ് യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ രോഗങ്ങൾക്ക്, നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള കാരണം. നമ്മൾ ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയായി. നമ്മളെക്കാൾ ഭയങ്കര പ്രശ്നങ്ങളിലെ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിട്ടും ലൈഫിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചു വന്ന ഒരുപാട് പേര് എക്സാമ്പിൾസ് നമുക്ക് മുന്നിലുണ്ട്. പലപ്പോഴും പലരും ലേഡീസ് അധികം പറയുന്ന ഒന്നാണ്, എനിക്ക് ഫാമിലി ബാധ്യത വന്നു, കുട്ടികൾ വന്നു, ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് എനിക്ക് ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തത് എന്നുള്ളത്. നിങ്ങൾക്ക് സാഹചര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷെ അതിലും വലിയ സാഹചര്യങ്ങൾ അനുഭവിച്ചിട്ടും ലൈഫിലേക്ക് തിരിച്ചു വന്ന ഒരുപാട് പേര് നമ്മുടെ എക്സാമ്പിൾസ് മുന്നിലുണ്ടാകുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ വീണ്ടും സാഹചര്യങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്വയം നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളത്. സ്വയം നിങ്ങൾ എന്ന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നോ? ഞാൻ ഈ കാണിച്ച ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ച ആ ഡോക്ടേഴ്സ് ഒന്നും ആ അല്ല നമ്മുടെ അസുഖങ്ങൾക്കുള്ള ഉത്തരവാദി. നമ്മുടെ വയറിൽ അസുഖങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാദി നമ്മൾ കൊടുത്ത ആങ്സൈറ്റി ആണ്. നമ്മൾ കൊടുത്ത ഉത്കണ്ഠ വീണ്ടും വീണ്ടും കൊടുക്കുമ്പം ശരീരത്തിന് തന്നെ ഒരു കൺട്രോള് പോവും. നമ്മുടെ വയറിന് ശരിയായിട്ടുള്ള കൺട്രോൾ എടുക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം. അത് മാറ്റാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തിരിച്ച് നടക്കാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് കംപ്ലീറ്റ്ലി മാറും. ഓക്കെ, thank you all. ഇന്നത്തെ സെഷൻ നമുക്ക് നിർത്താം. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ കാര്യങ്ങൾ? You can comment just yes or no. Doubts ഒന്നുമില്ലല്ലോ? ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ?
അത് ഏത് അസുഖമായിരുന്നാലും കേട്ടോ, ഇന്ന അസുഖം ആ അസുഖം ഒന്നൊന്നുമില്ല, ഏത് അസുഖമായിരുന്നാലും. Thank you Sumesh. Okay Nisha P S, okay okay Nadeera thank you. Okay Sanil thank you. Okay thank you all. Okay Shirley, okay thank you.